Hi friends, girls PSC നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയല്ലേ? ഞാനിവിടെ സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് എൻ്റെ ഒരു ദിവസത്തെ PSC പഠനം ഇപ്പോൾ എങ്ങനെ പോകുന്നു എന്നാണ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഗോതമ്പ് ദോശയായിരുന്നേ. ശർക്കരയും തേങ്ങയും സ്റ്റഫ് ചെയ്ത ഒരു തട്ടിക്കൂട്ട് ദോശയാണെന്ന് പറയാൻ വേണമെങ്കിൽ. അപ്പോൾ രാവിലെ ദോശയൊക്കെ കഴിച്ചതിന് ശേഷം പഠനം ആരംഭിക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ രാവിലെ തന്നെ മാത്സ് ആണ് കാണാൻ പോകുന്നത്. അപ്പോൾ ഞാൻ സാധാരണയായി കാണുന്നത് ജെറിൻ സാറിൻ്റെ ക്ലാസ്സുകളാണ്. എനിക്ക് മാത്സിൽ ഒട്ടും ബുദ്ധിയില്ല, എത്ര പഠിച്ചാലും കുറച്ച് കഴിഞ്ഞാൽ മറന്നു പോകുന്ന ഒരു ടെൻഡൻസിയാണുള്ളത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ഒരു ദിവസം എനിക്ക് പഠിക്കാനുള്ള മൂടേ ഇല്ലായിരുന്നു. പക്ഷേ ഞാൻ തന്നെ റൺ ചെയ്യുന്ന ഒരു PSCയുടെ ടെലഗ്രാം ചാനലുണ്ട്. അപ്പോൾ അതിൽ ഡെയിലി പഠിക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇന്നൊക്കെ പഠിക്കുന്നത്. പഠിക്കാൻ താല്പര്യമില്ലാത്തതിൻ്റെ പ്രധാന കാരണം വീട്ടിലെല്ലാവർക്കും സുഖമില്ലാതിരിക്കുകയാണ്. ഞാനാണ് ആക്ച്വലി ആദ്യമായിട്ട് വീട്ടിൽ പനി കൊണ്ടുവന്നത്. അതിനുശേഷം ഇപ്പോൾ അച്ഛനായാലും അമ്മയ്ക്കായാലും എല്ലാവർക്കും ഓരോ രീതിയിൽ അസുഖമാണ്. അപ്പോൾ പഠിക്കാനുള്ള സാഹചര്യവും കിട്ടുന്നില്ല. പിന്നെ മഴയാണ്, സാധാരണ രീതിയിൽ ഉഴപ്പാറാണ് പതിവ്. പക്ഷേ നമ്മൾ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് ഒരു ഗ്രൂപ്പൊക്കെ ആരംഭിച്ചത് കൊണ്ട് മാത്രം പഠിക്കുകയാണേ. പലപ്പോഴും ഞാൻ എന്നോട് തന്നെ ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്, എന്തുകൊണ്ട് PSC പോലൊരു കോമ്പറ്റീറ്റീവ് എക്സാമിൽ എനിക്ക് റാങ്ക് ലിസ്റ്റിൽ മുന്നോട്ട് വരാൻ പറ്റുന്നില്ല എന്നത്. എനിക്ക് എപ്പോഴും കിട്ടുന്ന ഉത്തരം ഒരേ ഒരു കാര്യമാണ്, ഞാൻ വലിയൊരു പെർഫെക്ഷനിസ്റ്റാണെന്നത്. സത്യം പറഞ്ഞാൽ രാവിലെ പ്ലാൻ ചെയ്യുന്നത് പോലെ തന്നെ പഠിച്ചില്ലെങ്കിൽ ഞാൻ പിന്നെ വിചാരിക്കും, ഇനി എന്തായാലും ഇന്ന് ഒരുപാട് നേരം ഞാൻ വേസ്റ്റാക്കി കളഞ്ഞിട്ടുണ്ട്, ഇനി നാളെ പഠിക്കാമെന്ന്. പലപ്പോഴും എന്നെ തോൽപ്പിക്കുന്ന ഒരേ ഒരു കാര്യമാണ് നാളെ പഠിക്കാം നാളെ പഠിക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. പെർഫെക്ഷനായിട്ട് അന്ന് പ്ലാൻ ചെയ്തതുപോലെ തന്നെ പഠിക്കണം, അതല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമെന്നറിയോ, ഉഴപ്പും. സാധാരണ അങ്ങനെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ ഈ ഒരു വീക്ക്നെസ് മറികടക്കാൻ വേണ്ടി ഞാനിങ്ങനെ ഒരു ചാനൽ തുടങ്ങിയതും ടെലഗ്രാം ചാനൽ റൺ ചെയ്യുന്നതും. ടെലഗ്രാം ചാനൽ തുടങ്ങിയ സമയത്ത് എൻ്റെ ഒരേ ഒരു ലക്ഷ്യം എന്തായിരുന്നു എന്നറിയോ? ഒത്തിരി കുട്ടികളെ കൊണ്ട് എൻ്റെ ചാനൽ നിറയ്ക്കണമെന്നതായിരുന്നു. അപ്പോൾ ഒത്തിരി കുട്ടികളുണ്ടായിരിക്കുമ്പോൾ നമുക്കും അവരെ കൂടെ പഠിക്കാൻ പറ്റുമെന്ന്. അപ്പോൾ അറിയാവുന്ന എല്ലാവരെയും വിളിച്ച് ആഡ് ചെയ്യുമായിരുന്നു. PSC പോലും പഠിക്കാത്ത പിള്ളേരെ വരെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് മറ്റുള്ളവരെ കാണിക്കണമായിരുന്നു എൻ്റെ ഗ്രൂപ്പിൽ ഇത്രയും കുട്ടികളുണ്ടെന്ന്. പക്ഷേ പിന്നീടാണ് എനിക്ക് ആ സത്യം മനസ്സിലായത്.
എൻ്റെ ഗ്രൂപ്പിലുള്ളത് എന്നെക്കാളും വലിയ മടിച്ചികളും മടിയന്മാരുമാണെന്ന സത്യം ഞാൻ പിന്നെയാണ് മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ ഓരോരോ PSC ചാനലിൻ്റെയും താഴെ ചെന്ന് കമൻറ്റ് ചെയ്യുമായിരുന്നു. ടെലഗ്രാം ചാനലിലും പോകുമായിരുന്നു. പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികളുണ്ടോ എന്ന് അന്വേഷിച്ച് നടന്നു. അങ്ങനെ എനിക്ക് 2 കുട്ടികളെ കിട്ടി. അതിന് ശേഷമാണ് സത്യം പറഞ്ഞാൽ എൻ്റെ PSC പഠനം വീണ്ടും റീസ്റ്റാർട്ട് ആകുന്നത്. ഇപ്പോൾ എനിക്ക് നാണക്കേടില്ല കേട്ടോ. എൻ്റെ ടെലഗ്രാം ചാനലിൽ കാണിക്കുന്നത് 10 മെമ്പേഴ്സാണ് എന്നെ കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ട്. അതിൽ 5 6 കുട്ടികളാണ് സത്യസന്ധമായി പഠിക്കുന്നത്. പക്ഷേ അത് മതിയാവും, നമ്മളിപ്പോൾ കറക്റ്റായിട്ട് പഠിക്കുന്നുണ്ട്. പഠിക്കാൻ താല്പര്യമില്ലാത്ത എല്ലാവരെയും ഞാൻ റിമൂവ് ചെയ്തു. ഡെയിലി കൺസിസ്റ്റൻ്റായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓൺലൈനായിട്ട് ഒരു കോച്ചിങ് എടുത്തിട്ടുണ്ടായിരുന്നു. അതും എനിക്ക് വർക്കായില്ല. അതിനുശേഷം ഓഫ്ലൈൻ ക്ലാസ്സുകളിൽ പോയി, എനിക്കും അതും വർക്കായിട്ടില്ല. എന്നാലിപ്പോൾ ഞാൻ ടെലഗ്രാമിൽ 3-4 കൂട്ടുകാരോട് പഠിക്കുന്നുണ്ട്, കമ്പൈൻ സ്റ്റഡി പഠിക്കുന്നുണ്ട്. അത് എനിക്ക് നല്ല രീതിയിൽ എഫക്റ്റീവാണെന്ന് നല്ല പ്രൗഡോടെ തന്നെ പറയാം. സത്യസന്ധമായ കാര്യം എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു ഹെൽത്തി കോമ്പറ്റീഷനാണ് നമുക്കിടയിൽ നിലനിൽക്കുന്നതെന്ന്. കാരണം ക്ലാസ്സിൽ പോകുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രമിക്കുന്നത് അവിടുത്തെ പഠിപ്പികളെക്കാട്ടിൽ കൂടുതൽ പഠിക്കാനായിരിക്കുമല്ലോ. അതുപോലെ തന്നെ എൻ്റെ ഗ്രൂപ്പിലും 1-2 പഠിപ്പികളുണ്ട്. അപ്പോൾ അവരെക്കാട്ടിലും കൂടുതൽ മാർക്ക് വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഡെയിലി കഷ്ടപ്പെട്ടിരുന്ന് പഠിക്കുന്നത്. അപ്പോൾ എനിക്കുള്ളതിപ്പോൾ ഡെയിലി ഗോൾസാണ്. അപ്പോൾ ഡെയിലി ടാർഗറ്റ് ചെയ്തിരിക്കുന്ന ഗോൾസ് അച്ചീവ് ചെയ്താലേ നമ്മളുടെ ലോങ് ടേം ഗോളായ ഗവൺമെൻറ് ജോബ് എന്ന ആ ഒരു ലക്ഷ്യത്തിനും പോയിൻറ്റുകൾ കൂടി നമുക്ക് അതും എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, നേടാൻ പറ്റത്തുള്ളൂ. പിന്നെ ഞാൻ LDCക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഏതൊക്കെ മെറ്റീരിയൽസ് ആണെന്ന് നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അതുപോലെ ഫ്രീ ടെലഗ്രാം ചാനലുകളും യൂട്യൂബ് ചാനലുകളും ഞാൻ റെഫർ ചെയ്യുന്നതും കൂടി ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ.